Hello, welcome back to Casual Gaming V's YouTube channel. ഇന്നത്തെ വീഡിയോ സാധാരണ നമ്മൾ ചെയ്യുന്ന വീഡിയോകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഗെയിമിങ്ങിൻ്റെ കുറച്ച് ബേസിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ മറ്റുള്ളവർ ഗെയിം കളിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ തന്നെ ഗെയിം കളിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ വാർത്തകളിലും ഇൻ്റർനെറ്റിലും ഗെയിമിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ you doesn't really know what it is. അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ കൂടുതൽ ഫലപ്രദമാകുക. Let's dive in. What is gaming? Gaming എന്ന് പറഞ്ഞാൽ സിമ്പിളായി പറയുകയാണെങ്കിൽ ഒരു ഡിജിറ്റൽ ഡിവൈസിൽ കളിക്കുന്ന ഗെയിമുകളെയാണ് നമ്മൾ ജനറലി ഗെയിമിംഗ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ആവാം, മൊബൈലാവാം, അല്ലെങ്കിൽ ഗെയിമിങ്ങിന് വേണ്ടി മാത്രം നിർമ്മിച്ചിരിക്കുന്ന പ്രത്യേകതരം ഡിവൈസുകളായിട്ടുള്ള കൺസോൾസ് ആവാം. ഗെയിമുകൾ എന്ന് പറഞ്ഞാൽ സിമ്പിളി ഒരു കളേഴ്സ് മാച്ച് ചെയ്യുന്ന കാൻഡി ക്രഷ് പോലെയുള്ള ഒരു സിമ്പിൾ ഗെയിം ആവാം, അപ് ടു വളരെയധികം കോംപ്ലക്സ് ആയൊരു ലോകത്തൂടെ നമ്മൾ നാവിഗേറ്റ് ചെയ്യുന്ന റെഡ് ഡെഡ് റിഡംപ്ഷൻ പോലെയോ അല്ലെങ്കിൽ ലെജൻഡ് ഓഫ് സെൽഡ പോലെയോ ഉള്ള ഗെയിമുകളും ആവാം. ചില ഗെയിമുകൾ സോളോ അഡ്വഞ്ചേഴ്സാണ്. അതായത് നമ്മൾ ഒരു കഥാപാത്രമായി സിംഗിൾ പ്ലെയറായി കളിക്കുന്നു. ചില ഗെയിമുകൾ മൾട്ടി പ്ലെയർ ആയിരിക്കാം. മൾട്ടി പ്ലെയർ ഗെയിമുകൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ആൾക്കാരുമായി മറ്റ് കളിക്കാരുമായി നമ്മൾ കളിക്കുന്ന ഗെയിമുകളാണ്. നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് പബ്ജി പോലുള്ള ഗെയിമുകൾ അല്ലെങ്കിൽ കോൾ ഓഫ് ഡ്യൂട്ടി പോലുള്ള ഗെയിമുകളെക്കുറിച്ച് നമുക്ക് മൾട്ടി പ്ലെയർ ഗെയിംസ് എന്ന് പറയാം. അത് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴി മറ്റൊരു സ്ഥലത്തിരിക്കുന്ന ആളുകളോ ഒരാളോ മൾട്ടിപ്പിൾ ആളുകളുടെ കൂടെ നമുക്ക് കളിക്കാൻ പറ്റും multi player games. Think of this games as like interactive stories. അതായത് നമ്മൾ കളിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നാവിഗേറ്റ് ചെയ്യുന്ന ഒരു കഥാപാത്രത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കഥയായോ അല്ലെങ്കിൽ ഒരു ചലഞ്ചായോ നമുക്ക് ഗെയിമുകളെ വിശേഷിപ്പിക്കാം. പക്ഷേ മൂവിയുമായിട്ടുള്ള അല്ലെങ്കിൽ സിനിമകളുമായിട്ടുള്ള ഇതിൻ്റെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നമ്മൾ വെറും കാഴ്ചക്കാർ മാത്രമാണ്. അതേസമയം ഗെയിമിനകത്ത് നമുക്ക് ഈ പറഞ്ഞ കഥാപാത്രത്തിൻ്റെ ഡെസ്റ്റിനിയിലേക്കുള്ള ഈ യാത്രയിൽ അവർക്ക് വേണ്ടിയുള്ള ഡിസിഷൻസ് എടുക്കാനും അവരുടെ ആക്ഷൻസ് പെർഫോം ചെയ്യാനുമുള്ള അവസരം നമുക്ക് ലഭിക്കുന്നു. Why is gaming so popular? ഈ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു പാസ് ടൈം മാത്രമല്ല. അതായത് പാ ഇതൊരു എന്താണ് ഒരു ഹോബിയായിട്ട് കാണുന്നത് എന്നത് മാത്രമല്ല. ഇതിൽ നമുക്ക് ഇമ്മേഴ്ഷൻ എന്ന് പറയുന്നൊരു ഫീലിംഗ് നമുക്കുണ്ടാകും. ഇമ്മേഴ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗെയിമിൽ നടക്കുന്ന ലോകത്തിലേക്ക് നടന്നു പോകുന്ന പോലെയുള്ള ഒരു ഫീലിംഗാണ് ഇമ്മേഴ്ഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇത് വേറൊരാൾ കളിക്കുന്നു അല്ലെങ്കിൽ സിനിമ കാണുന്ന പോലെ കാണുന്നത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ആക്ഷന് നമ്മുടെ കഥാപാത്രം റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ലോകത്തിൽ ജീവിക്കുന്ന ഒരു പ്രതീതി നമുക്കുണ്ടാവും. അതായത് നമ്മളൊരു പഴയ ഏൻഷ്യൻ്റ് റൂയിൻ അല്ലെങ്കിൽ തകർന്നു കിടക്കുന്ന ഒരു പുരാതന സംസ്കാരത്തിൽ കൂടെ നടന്നു പോകുന്നത് മാത്രമല്ല. അപ്പം നമ്മളൊരു സ്പേസ് ഷിപ്പിൽ പ്ലാനറ്റ്സിൻ്റെയും ഗാലക്സികളിലൂടെയും പറന്നു പോകുന്ന പോലെ ഉള്ള ഫീലിങ്ങുകൾ നമുക്ക് കിട്ടും. അതായത് റേസ് കാർ ഡ്രൈവ് ചെയ്യുന്ന ഫീലിംഗ്. ഇതൊന്നും നമുക്ക് സാധാരണ ഒരാളെ സംബന്ധിച്ച് റിയൽ ലൈഫിൽ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാൻ പാടില്ലാത്ത സമയത്തെയും അറിയാൻ പാടില്ലാത്ത ലോകത്തെയും കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നാൻ ഗെയിം കളിക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും. ഇതൊരു യുണീക്കായിട്ടുള്ളൊരു ഫീലിംഗാണ്. അത് നമ്മൾ ഗെയിം വളരെയധികം ഇൻട്രസ്റ്റിങ് ഇൻട്രസ്റ്റഡായി കളിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു ഫീലിംഗാണ്. ലൈക്ക് നം നമ്മളുടെ ആക്ഷൻ അനുസരിച്ച് നമ്മുടെ കഥാപാത്രം ചെയ്യുമ്പോൾ നമ്മളതിൽ ടോട്ടലി ഇൻവെസ്റ്റഡ് ആവും. അതായത് നമ്മളുടെ ഫുൾ കോൺസെൻട്രേഷനും ശ്രദ്ധയും നമ്മളുടെ എന്താണ് പറയുന്നത് വിചാര വികാരങ്ങൾ ആ കഥാപാത്രത്തിൽ നമ്മൾ നിക്ഷേപിക്കും. അപ്പം ആ കഥാപാത്രത്തിൻ്റെ ഫീലിംഗ്, ആ ആ കഥാപാത്രത്തിൻ്റെ ജേർണിയും നമുക്ക് ഒരു സിനിമ കാണുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നമ്മളിലേക്കത് എത്തും. സിനിമയെക്കാളും കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് എനിക്ക് പേഴ്സണലി ഗെയിമിംഗ് തോന്നിയിരിക്കുന്നത്. ഇനി ഗെയിമിങ്ങിൻ്റെ കുറച്ച് ടെക്നിക്കൽ ആസ്പെക്റ്റിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതായത് ഗെയിം എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ്. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഗെയിം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് Unreal Engine അല്ലെങ്കിൽ unity, ഇത്തരം സോഫ്റ്റ്വെയറാണ് ഗെയിം എൻജിൻ എന്ന് പറയും. ഈ ഗെയിം എൻജിനകത്ത് code, art, story line, sound, ഇങ്ങനത്തെ അസറ്റ്സ്, അങ്ങനത്തെ അതായത് ഇമേജസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഗെയിം ഉണ്ടാക്കിയെടുക്കുന്നത്. നോർമലി ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് വലിയ സ്റ്റുഡിയോകളാണ്. അതായത് നോർമൽ സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസ് പോലെ ഉള്ള വലിയ സ്റ്റുഡിയോ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എംപ്ലോയീസ് ഉള്ള വലിയ സ്റ്റുഡിയോകളാണ് ഈ ഗെയിമുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലത് പക്ഷേ ഒന്നോ രണ്ടോ ഡെവലപ്പേഴ്സ് അടക്കുന്നതും ഈവൻ സ്വന്തം വീട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഉണ്ടാക്കുന്ന ഗെയിമുകളും ഉണ്ട്. അതിന് നമ്മൾ ഇൻഡി ഗെയിംസ് എന്ന് പറയും. അതായത് ചെറിയ ഡെവലപ്പേഴ്സും ഒന്നോ രണ്ടോ പേരും കൂടി ചെയ്യുന്ന അല്ലെങ്കിൽ ചെറിയ ടീം ചെയ്യുന്ന ഗെയിമുകൾ, വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാതെ ചെയ്യുന്ന ഗെയിമുകളെ. ഇനി ഗെയിം നോർമൽ സോഫ്റ്റ്വെയർ ആണെങ്കിൽ ഗെയിം കളിക്കാൻ ഉപയോഗിക്കുന്നത് ഹാർഡ്വെയർ ആണ്. ഏത് ഹാർഡ്വെയർ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ആദ്യമായി നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ജനറലി പി സി ആണ്. അതായത് പേഴ്സണൽ കമ്പ്യൂട്ടർ, നോർമൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പോ ആണ്. ഇത് നോർമലി നല്ല ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ഡെസ്ക്ടോപ്പ് വേണം, നല്ല മെമ്മറി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡ്, ഇത്രയും കാര്യങ്ങളുണ്ടായാലേ നമുക്ക് എല്ലാ ഗെയിമുകളും കളിക്കാൻ പാടുള്ളൂ. That's a video for later. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കൺസോളാണ്. കൺസോൾ എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കാൻ വേണ്ടി മാത്രം കസ്റ്റമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഡിവൈസുകളാണ് കൺസോൾസ് എന്ന് പറയുന്നത്. PlayStation, Xbox, Nintendo Switch, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ കൺസോൾസ് എന്ന് പറയുന്നത്. ഇത് ഗെയിമിങ്ങിന് വേണ്ടി മാത്രം കസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് ആണ്. പിന്നെ ഉള്ളത് Mobile ഡിവൈസാണ്. Mobile ഡിവൈസിൽ നമുക്ക് ഗെയിമുകളൊക്കെ കളിക്കാൻ പറ്റും. എല്ലാ ഗെയിമുകളും കളിക്കാൻ പറ്റില്ല. മൊബൈലിന് വേണ്ടി പ്രത്യേകം നിർമ്മിതമായ ഗെയിമുകൾ മാത്രമേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് V R headsets use ചെയ്യാം. അത് ഒരു അഡീഷണലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് കൂടുതൽ ഇമേഴ്ഷന് വേണ്ടി, അതായത് നമ്മൾ ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ എല്ലാ സെൻസുകളും ഇതിനകത്തേക്ക് പോകുന്ന കണ്ണിന് ചുറ്റും വെക്കുന്ന V R headset use ചെയ്ത് നമുക്ക് ഗെയിം കളിക്കാം.
Different type of games, അതായത് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഗെയിംസ് ഉണ്ട്. അപ്പം എല്ലാ ഗെയിം ടൈപ്പുകളെ നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ച് ക്ലാസിഫിക്കേഷൻസ് നമുക്ക് കാണാം. ഒന്ന് ആക്ഷൻ ഗെയിംസ് എന്ന് പറയും. അതായത് ഫാസ്റ്റ് ആയിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ആക്ഷൻ, ലൈക്ക് ആക്ഷൻ സിനിമ പോലുള്ള ഗെയിമുകളാണ് നമ്മൾ ആക്ഷൻ ജനറൽ നോർമലി പെടുന്നത്. ഇപ്പോൾ കോൾ ഓഫ് ഡ്യൂട്ടി ആകട്ടെ, ഡൂം ആകട്ടെ, അങ്ങനത്തെ ഗെയിമുകൾ നമുക്ക് അങ്ങനെ പറയാം. പസിൽ ഗെയിംസ് പറയും. അതായത് ടെട്രിസ്, പോർട്ടൽ, അങ്ങനത്തെ ഗെയിംസ് നമ്മൾ പസിൽ സോൾവിങ് ആണ്. അതായത് ഈ കുറച്ച് ബുദ്ധി ഉപയോഗിക്കണം, കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള ഗെയിമുകളാണ് puzzle games. Then simulation games, അതായത് യഥാർത്ഥ ലൈഫിനെ സിമുലേറ്റ് ചെയ്യുന്ന ഗെയിമുകളാണ് സിമുലേഷൻ. അതായത് നമുക്ക് ഫ്ലൈറ്റ് സിമുലേറ്റർ ഉണ്ട്, നമുക്കൊരു പൈലറ്റായിട്ട് നമുക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകാം. മൈക്രോസോഫ്റ്റിൻ്റെ ഗെയിമാണ്. സിംസ് ആട്ടെ, നമ്മൾ റിയൽ ലൈഫ് ഒരു എന്താണ് സോഷ്യൽ ലൈഫ് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഗെയിമാണ്. പിന്നെ ബസ് സിമുലേറ്റർ, ഫാം സിമുലേറ്റർ, ഇഷ്ടം പോലെ സിമുലേറ്റർ ഗെയിമുകളുണ്ട്. Then racing games, fast cars, Need for Speed പോലെയുള്ള, ഗ്രാൻഡ് ടൂറിസ്മോ പോലെയുള്ള റേസിംഗ് ഗെയിമുകളാണ്. നമ്മൾ കാറ് ഡ്രൈവിങ് നമുക്ക് ചെയ്യാൻ പറ്റാത്ത വില കൂടിയ എക്സ്പെൻസീവായ കാറിൽ സ്ട്രീറ്റുകളിലും മറ്റും റേസിംഗ് ചെയ്യുന്നത്. പിന്നെ സ്പോർട്സ് ഗെയിംസ്. സ്പോർട്സ് ഗെയിംസ് എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫ് സ്പോർട്സ് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഗെയിമുകളാണ് സ്പോർട്സ് ഗെയിംസ്. അത് ഫുട്ബോൾ ആകട്ടെ, എഫ് സി ഗെയിംസ് ആകട്ടെ, ബാസ്ക്കറ്റ് ബോൾ ആകട്ടെ, N B A two K series ആകട്ടെ, ക്രിക്കറ്റ് ആകട്ടെ, ഫോർമുല വൺ ആകട്ടെ, നാസ്കാർ ആകട്ടെ, എന്ത് ഒരു സ്പോർട്സ് ജോണറുകളിൽ നമുക്ക് കളിക്കാൻ പറ്റും. പിന്നെ റോൾ പ്ലേയിങ് ഗെയിംസ്, അപ്പോൾ വിച്ചർ ത്രീ പോലെയുള്ള കഥാപാത്രമായി ജീവിക്കുന്ന, കഥാപാത്രത്തിൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്ന ഗെയിമുകളെയാണ് നമ്മൾ നോർമലി റോൾ പ്ലേയിങ് ഗെയിംസ് എന്ന് പറയുന്നത്. നമ്മൾ റോൾ വേറൊരാളുടെ റോൾ പ്ലേ ചെയ്യുന്നത്, അതായത് ഇപ്പോൾ സ്കൈറിം പോലെ അല്ലെങ്കിൽ വിച്ചർ പോലെയുള്ള ഗെയിമുകളാണ് ജനറലി റോൾ പ്ലേയിങ് ഗെയിംസ് ജോണറിൽ പെടുന്നത്. ഇനി നമ്മൾ ഇൻഡി ഗെയിം എന്ന് പറയും. ഇൻഡി ഗെയിം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ഡെവലപ്പേഴ്സോ അല്ലെങ്കിൽ വളരെ സ്മോൾ ഗ്രൂപ്പായിട്ടുള്ള ഒരു ഡെവലപ്പേഴ്സോ എടുക്കാതെ വലിയ ഫിനാൻഷ്യൽ ബാക്കിംഗ് ഒന്നുമില്ലാതെ ചെയ്യുന്ന ഇൻഡിപെൻഡൻറ്റ് ഡെവലപ്പേഴ്സ് ചെയ്യുന്ന ഗെയിമിനെയാണ് ജനറലി ഇൻഡി ഗെയിംസ് എന്ന് പറയുന്നത്. Some of the best games indie ഗെയിംസിൽ നിന്നാണ് വരുന്നത്. Then mobile games, അതായത് സ്മാർട്ട് ഫോണിൽ മാത്രം കളിക്കപ്പെടാൻ പറ്റുന്ന ഗെയിമുകളാണ് നോർമൽ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഒക്കെ പോലെ, സബ്വേ സർഫറൊക്കെ പോലെയുള്ള ഗെയിമുകളാണ് നമ്മൾ Mobile ഗെയിംസ് എന്ന് പറയുന്നത്. പിന്നെ VR ഗെയിംസ്, അതായത് നമ്മളൊരു വെർച്വൽ റിയാലിറ്റി നമ്മൾ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ എന്താണ് സെൻസുകളും ഗെയിമിനകത്തേക്ക് പോകുന്ന ടൈപ്പുള്ള ഗെയിമുകളാണ് നോർമലി VR ഗെയിംസ് എന്ന് പറയുന്നത്. അതൊരു എക്സ്പീരിയൻസ് ആണ് നോർമലി VR എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത്ര പ്രായമായിട്ടും കൊച്ചു പിള്ളേരെ പോലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ ചോദ്യം കേട്ടിട്ടുള്ള ആളാണോ നിങ്ങൾ? ഞാൻ കേട്ടിട്ടുണ്ട്. Gaming is not for kids. എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഗെയിമിംഗ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും കളിക്കാവുന്നതാണ്. ഇതൊരു art, entertainment or even education എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. നിങ്ങൾ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഈവൻ എല്ലാ ദിവസവും ഗെയിം കളിക്കുന്നവരാണോ? ഏത് ടൈപ്പ് ഗെയിം ഇഷ്ടപ്പെടുന്നവരാണോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഗെയിമിങ്ങിനകത്തുണ്ട്.
If you never play the game before, maybe it's time to give it a shot. Who knows, you might like it. Definitely നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. Please give it a try. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഹെൽപ്ഫുൾ ആയെങ്കിൽ please give me a like or a subscribe. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ also you can add a comment. നമുക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഒരു ഡിസ്കഷൻ ചെയ്യാം. സോ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thanks for watching. Have a nice day. Good bye.